ഗെയിമിനുള്ള ആൾക്കാരെല്ലാം രണ്ട് സൈഡിലായിട്ട് നിൽക്കുകയാണ്. ഇതല്ലേ വടംവലി മത്സരമാണ് ആദ്യമേ. ഞാൻ പങ്കെടുത്തില്ല. എന്നെ കുറേ നേരം അവർ വലിച്ചു നോക്കി. അപ്പോൾ ഞാൻ നോ- എന്നെ ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. കാരണം കൈ പോയതാണ് എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം. അതുകൊണ്ട് ഞാൻ പരിപാടി നിർത്തി. രണ്ട് ടീമുകളെ ഇങ്ങനെ നിർത്തുകയാണ് ഇതല്ലേ.
Cannot, cannot, cannot put hand like that.
ഒരു ബോക്സ്, ഒരു പലക പിടിച്ച് നടക്കണതുണ്ടല്ലേ.
Ah.
അടുത്ത ഗെയിമാണ് ഇതുണ്ടല്ലേ. അവിടെ പോയി അവരുടെ കൊടുത്തിട്ട് അവിടെ നിന്ന് അടുത്ത ആൾ വരണം. മൂന്ന് ടീമാണ്.
අකුරම
എല്ലാവരും താഴെ പോവാണ്.
අකුරම ඔපලච්ච. Go, go, go. Referee, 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 referee. Ah, referee says go. Referee says go. Go, go. Quick, quick, quick. Referee says go. Referee says go. Go, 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 go. އަދިވެސް ވިން ވަނީ ނޫ, އަވަސް ކުރަނީ, ވިން ވަނީ. You are still winning. Still can win. Still can win. Okay, I will leave the microphone. Somebody else please take. This is a game. I think this is too much now.
ആ പുള്ളിക്കാരനെ പൊക്കി, അത് ആ പലക പൊക്കിയില്ല. അതുകൊണ്ട് വീണ്ടും ഡിസ്ക്വാളിഫൈഡ് ആയി. വീണ്ടും ചെയ്യണം അവിടെ തൊട്ട്.
No, from there to here you need to come.
ആ, അവിടെ തൊട്ട് ഇവിടെ വരെ വീണ്ടും ചെയ്യണമെന്ന്. അത് പൊക്കി പൊക്കി എടുത്ത് മാറ്റണമെന്ന് കണ്ടോ. ലിഫ്റ്റ്.
Ah, very good. Ah, we finish.
ഭയങ്കര ഗെയിമാണ് ഇതാണല്ലേ. ഞാൻ ഒരു ഗെയിമിൽ പങ്കെടുത്തു, മതിയായി. നമുക്ക് അടിപൊളിയാട്ടോ, സെറ്റപ്പ് സാധനം അതുണ്ടല്ലേ. ഇനി അടുത്ത ഗെയിം വരും, ഇപ്പോൾ വരും, കാണാം. ഓക്കെ, ഒരു പ്രത്യേകതരം ഗെയിമാണ്.
އޭ މީ ކުޑަކުދި މީހުން ގޮވައި ނުވާނެ ކަމެއް.
இந்த கட்டுறதுக்கே அரை மணி நேரம் ஆகும்.
കണ്ണ് പൊത്തി. എടാ, ഇത് എപ്പടി ഇതാ, ഇത് എപ്പടി കണ്ണ് പൊത്തി ഇത് എന്നാ ചെയ്യണം?
ಹೌದಾ ವಾಹಕ ಗಿನ
கண்ணு பொத்தி ஒருத்தரை கண்ணை பொத்திடுவாங்க, சரியா?
ആ ആ
இப்போ நடக்கிறாங்க தானே,
ಅದೇ ಎತ್ತದೆ
ആ
அந்த சத்தத்தில் அவன் கண்டுபிடிச்சி அடிப்பான்.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വന്ന് ഒരാൾ കണ്ണ് പൊത്തി ഇവരുടെ അകത്തോട്ട് വിടും. എന്നിട്ട് ആ സൗണ്ട് കേട്ടിട്ട് അവരെ പോയി അടിക്കണം ഒരു ഇത് വെച്ച്. അതാണ് ഗെയിം, കണ്ടില്ലേ? ഈ നടക്കുന്നവരുടെ കാലെല്ലാം സാധനം വെച്ചേക്കോണേ.
ಹಾ ಮಡುಕೂರ ಹೇಗೆ ನಾವು time keeper
എന്നിട്ട് ഒരാളെ പറഞ്ഞു വിടും. ഇതുണ്ടല്ലേ,
Chinese game.
time keeper three two minute okay two minute two minute you hit out okay understand coming
രണ്ട് മിനിറ്റിൽ പോയി ടച്ച് ചെയ്തിട്ട് തിരിച്ചു വരണം.
how many inside point you take three three point three inside three point okay എങ്ങനെ ഇതോ ആ ആ time keeper ready go go start
<laughs>
එකති බේරු වෙජ්ජ
ഒരാളെ തട്ടി.
ඒ එද්දස් මිය වාග දක්කා නෝන කියා දෙනවා silent please silent please silent please silent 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 he need to hear the sound ah two chicken dead two chicken dead cannot be on your knees cannot be on your knees out this is out person
out.
this has to be played in football pitch one.